சவுண்டு கம்மி வைக்க சொல்லவா?
അത് വെച്ചിട്ട്
சரி.
ഹായ് ഗൈസ്, നമുക്കിന്ന് തമിഴ്നാട് സ്റ്റൈലിലൊരു ഉരുളക്കിഴങ്ങ് കുറുമ. അത് ഞങ്ങളുടെ അക്ക ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്. പുള്ളിക്കാരി എനിക്ക് പറഞ്ഞു തരികയാണ്. ഞാനത് ചെയ്യാമെന്ന് കരുതി. അക്ക വന്ന ഉടനെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ്, എടി നമ്മുടെ അമ്മ വെക്കുന്ന പോലെ ഉരുളക്കിഴങ്ങ് കുറുമ ഒന്ന് വെക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ കടുക് താളിക്കാനാണ്. ഫസ്റ്റ് പെരുംജീരകം, കടുകിടത്തില്ല ഇതിന്. പിന്നെ രണ്ട് ഗ്രാമ്പു, ഒന്ന് സ്റ്റാർ അനീസ്, പട്ട, ഒരു ഏലക്ക. ഇത്ര ഇട്ടാണ് നമ്മൾ കടുക് വറക്കുന്നത്. ഇതിന് കരിയാപ്പില ഇടത്തില്ലൊക്കെ, കരിയാപ്പില ഇടത്തില്ല ഇതിന്.
இல்லை.
ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട്
வெங்காயம் போட்டு இதுதான் போட்டு வெங்காயம் போட்டு.
നമുക്കിതിനകത്തോട്ട് ചെറിയതായിട്ട് അരിഞ്ഞ് ഉള്ളി, ചെറിയ ഉള്ളി വേണമെങ്കിലും ഇടാം, സവാള വേണമെങ്കിലും ഇടാം. ഇപ്പം ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മൂക്കണം. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഞാൻ സെപ്പറേറ്റ് പിന്നെ കുക്കറിനകത്തിട്ട് വേവിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ മസാല വേണമായിരുന്നു. ആ മസാല തേങ്ങായ, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കറുവപ്പട്ട, ഇച്ചിരി പെരുംജീരകം, ഇത്രയും ചേർത്ത് നമ്മൾ അരച്ചിവിടെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഈ ഉള്ളിയും തക്കാളിയെല്ലാം നന്നായിട്ട് വഴന്ന് കഴിഞ്ഞ് വെച്ചാൽ അതിനകത്തോട്ട് നമ്മൾ മസാലയാണൊക്കെ അരച്ച മസാല, ആ ഇഞ്ചി പൂണ്ടും അതിനകത്തോട്ട് അരച്ചിട്ടുണ്ട്.
இஞ்சி இஞ்சி பூண்டு இஞ்சி பூண்டு
ഇഞ്ചി പൂണ്ട് വേണം നമുക്ക് ഇതിനകത്ത് ചേർക്കാമല്ലോ, ഇതിനകത്ത് ചേർക്കാം.
போதும். ம்.
അക്ക എൻ്റെ അടുത്ത് നിപ്പുണ്ട്. അക്ക പറഞ്ഞ് രാവിലെ അക്ക മേക്കപ്പ് ഒന്നും ചെയ്തില്ല, മുഖം ഒന്നും കഴുകിയില്ല, അതുകൊണ്ട് അക്കയെ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ.
ம்.
പിന്നെ പുള്ളിക്കാരി എനിക്കൊരു മാല സെറ്റ്, ഒരു നെക്ലസ് സെറ്റ്, ഒരു ബാങ്കിള് എല്ലാം കൊണ്ട് തന്നിട്ടുണ്ട് യു എസ് എന്ന് വന്നപ്പോഴേ.
ம். ம். ம்.
എന്നിട്ട് ഒരാഴ്ചയായോ ഒക്കെ?
ம். என்ன
ഒന്ന് വാരമായി, ഒരു വാരമായോ?
ஆயிடுச்சு. ஆ
ആ ഒരു വാരമായി വന്നിട്ട്.
ஆ தக்காளி போட்டு.
തക്കാളി ഇടാനോ?
ஆ போதும். ஆ
ഇതിനകത്തോട്ട് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് ഇതാകണം അല്ലക്ക, വേകണം.
ஆ ஆ ஆ
ഇതിലേക്ക് നമ്മൾ ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയത് അതും കൂടെ ചേർത്ത് കൊടുക്കാം.
ம் போதும்.
ഇനി ഇതിനകത്തോട്ട് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് തേങ്ങ, ഒരു തക്കാളി, മുളക് പൊടി, മല്ലിപ്പൊടി, കറുവപ്പട്ട, പെരുംജീരകം, ഒരേലയ്ക്ക, ഒരിച്ചിരി ഗ്രാമ്പു, രണ്ട് മൂന്ന് ഗ്രാമ്പു, ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തതാണ്. ഇത് നമുക്കിതിനകത്തോട്ട് ചേർക്കാം. ഇത് വീഡിയോ വീഡിയോ മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോ എടുത്തതാ, പക്ഷേ അത് മിസ്സായി. ഇനി ഇതിനകത്തോട്ട് വെള്ളം ഒഴിക്കണമൊക്കെ.
ம்
പിന്നെ കൂട്ടുകാരെ, ഞങ്ങളുടെ അക്ക തമിഴാണ്, അക്കയ്ക്ക് മലയാളം അറിയത്തില്ല. ഞാൻ അറിയുന്ന ഭാഷയിലൊക്കെ അക്കയോട് അങ്ങ് മലയാളം പറഞ്ഞു കൊടുക്കും.
புரியல. புரியும். ஆ
അക്കയ്ക്ക് ഒരുമാതിരിയൊക്കെ മനസ്സിലാവും.
இன்னும் கொஞ்சம் போட்டு, இன்னும் நிறையா போட்டு.
അപ്പോൾ കറിക്ക് നമുക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാവേ. ഇനി നന്നായി തിളച്ച് നമ്മുടെ ആ മസാലയുടെ വാ മണമൊക്കെ ഒന്ന് വാസനയൊക്കെ ഒന്ന് പോയി കിട്ടണം. പച്ചവാസനയൊക്കെ പോയി കിട്ടി നന്നായിട്ട് വരണം. നമ്മളിതിനകത്ത് ഇതുവരെ മഞ്ഞപ്പൊടി ചേർത്തില്ലായിരുന്നു, ഇപ്പോഴാണ് മഞ്ഞപ്പൊടി ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് വന്ന് നമുക്ക് പട്ടാണി കുറുമ, പിന്നെ ഉരുളക്കിഴങ്ങ്, ദോശയ്ക്ക്, ഇഡലിക്ക്, പിന്നെ നമ്മുടെ പാലപ്പത്തിന് എല്ലാത്തിനും പറ്റിയ നല്ല ഒരു അടിപൊളി ഒരു കറിയാണ്. ചോറിന് കഴിക്കാവോ അക്ക ഇത്?
சப்பாத்திக்கு நல்லாயிருக்கும், சோறுக்கும் நல்லாயிருக்கும்.
ആ, ചപ്പാത്തി, ചോറ്, പൂരി എല്ലാത്തിനും പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ എനിക്കിതിങ്ങനെ വെക്കാൻ അറിയത്തില്ലെന്നും പറഞ്ഞ എൻ്റെ ഹസ്ബൻഡ് അക്ക വന്നോടനെ പറഞ്ഞെടി നമ്മുടെ അമ്മ വെക്കത്തില്ലേടി അങ്ങനത്തെ കറി, അതൊന്ന് വെക്കടീന്ന് പറഞ്ഞ്. അതുകൊണ്ടൊന്ന് പെങ്ങൾ വെച്ച് കൊടുക്കുവാ ആങ്ങളയ്ക്ക്. ഇപ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ് അതേ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ മസാല കൂട്ടി വെക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് വേവിച്ചില്ലെങ്കിൽ നമ്മൾ നാലായിട്ട് കട്ട് ചെയ്ത് വെച്ച് അതിനകത്തോട്ടിട്ട് വേവിച്ചെടുത്താലും മതി. ഇപ്പം ഞാനിത് കുക്കറിനകത്തിട്ട് വേവിച്ചെടുത്തതാണ്. ഇതാകുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടി ഈസിയാണ്, പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും കുക്കറിലാവുമ്പോൾ. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം ഇല്ലക്ക.
ஆ ஒரு கொதி வரட்டும். ஆஃபீஸில் போனால் ஆஃப் பண்ணி வச்சுருப்பாங்க.
ஹாப்பி பர்த்டேப்பா. நீ ஆஃபீஸ் போயிருப்பேன்னு நினைச்சிருந்தேன். ஓகே ஓகே, அதான் டவுட்ல தான் எதுக்கும் இது பண்ணேன். அவங்க மாமா சொன்னாங்க, எதுக்கும் ஃபோன் பண்ணுவோம், வீட்டில் இருக்கா எங்கே இருக்கா அப்படின்னாரு. சரி சரி, எங்கே இருக்கீங்க? சரி சரி, என்ன பண்ணுது ஜீவா? என்ன பண்ணுது? ஸ்கூலுக்கா? சரி. ஓ சரி. ஆ ஆ ஆ, புது வீடு கட்டிட்டாங்களா? ஆ, ஓ சரி சரி, பால் பாய்ச்ச போயிட்டாங்களா?
சரி விடு, இப்போ மாமா பெருசு இருக்குல்ல, அதில் இல்லை.
ஒரு கொதி.
അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് കുറുമ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കറി ചെയ്ത് നോക്കണം.
அப்படியா? அப்படிலாம்.